Hi all, welcome to Football Arena. Football ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു മത്സരം അടുത്ത മാസം നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, Finalissima പോരാട്ടമാണ്. Argentina യും Spain ഉം തമ്മിലാണ് ഏറ്റുമുട്ടുക. മാർച്ച് ഇരുപത്തി ഏഴാം തീയതി അർദ്ധരാത്രി ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു Finalissima മത്സരം നടക്കുക. പക്ഷേ ഈ മത്സരത്തിന് മുന്നേ Spain ദേശീയ ടീമിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് സ്പാനിഷ് താരമായ മിക്കേൽ മെറീനോക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാൽപാദത്തിനാണ് പരിക്കേറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർജറി ആവശ്യമായി വരികയാണ്. കുറച്ചു കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനർത്ഥം മെറീനോ അടുത്ത മാസത്തെ Finalissima മത്സരം കളിക്കാൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരം നഷ്ടമാവുകയാണ്. നമുക്കറിയാം, Spain ഇന്റെ മധ്യനിര താരമാണ് മെറീനോ. സമീപകാലത്ത് മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. സ്പാനിഷ് ദേശീയ ടീമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാൽപ്പത്തിയൊന്ന് മത്സരങ്ങൾ കളിച്ച മെറീനോ പത്ത് ഗോളുകൾ നേടിയിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു താരത്തെ കൂടി ഇപ്പോൾ Spain ദേശീയ ടീമിന് നഷ്ടമാവുകയാണ്. നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യം ഗാവി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തെ ധൃതി പിടിച്ചുകൊണ്ട് മടക്കിക്കൊണ്ടുവരേണ്ടതില്ല എന്ന ഒരു തീരുമാനം പരിശീലകനായ ലൂയിസ് എടുത്തു എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ നിക്കോ വില്യംസിന്റെ കാര്യത്തിലും ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്യൂബാൽജിയ അദ്ദേഹത്തെ അലട്ടുന്നു. എട്ട് ആഴ്ചയോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെ ഗാവിയും നിക്കോ വില്യംസും ഉണ്ടാവാൻ സാധ്യതയില്ല. അതിനു പുറമെയാണ് മെറീനോയെ കൂടി ഇപ്പോൾ Spain ഇന് നഷ്ടമാകുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.